വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine, phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five. Panjal പഞ്ചായത്തിലെ ആലിൻചുവട് പൈങ്കുളം റോഡിലെ കൽവർട്ട് വിവാദത്തിന് മറുപടിയുമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. പ്രദേശത്തെ കൽവർട്ടിന് ബലക്ഷയമുണ്ടെന്നും പരാതി ലഭിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഏകകണ്ഠമായ തീരുമാനപ്രകാരമാണ് സദേൺ റോക്ക് കമ്പനിക്ക് പുനർനിർമ്മാണം നടത്താൻ അനുമതി നൽകിയതെന്നും ഭരണസമിതി.
panjal പഞ്ചായത്തിൽ ആലിൻചുവട് ടു പാ പൈങ്കുളം സ്കൂൾ റോഡ് വരെ ഒരു വലിയ റോഡാണ് ഉള്ളത്. ആ റോഡിലാണ് ഇപ്പോൾ ഒരു കൽവർട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൽവർട്ടിൻ്റെ ചില ഭാഗങ്ങളെല്ലാം തകർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്നൊരു പരാതി വരികയും കേസ് അടിസ്ഥാനത്തിൽ ഒരു വക്കീൽ നോട്ടീസ് പഞ്ചായത്തിന് ലഭിക്കുകയുണ്ടായി. അങ്ങനെ അത് കിട്ടിയ സമയത്ത് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ഏകകണ്ഠമായ തീരുമാനമായിരുന്നു ഇവിടുത്തെ നമ്മുടെ L S C D A E പോയിട്ട് അതിനൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കാനും അത് ചെയ്യണം എന്നുള്ള താല്പര്യം കൊണ്ടാണ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയത്. പക്ഷേ എട്ട് ചില്ലാനം രൂപയാണ് എസ്റ്റിമേറ്റ് തുക പറഞ്ഞപ്പോൾ പഞ്ചായത്തിനിപ്പോൾ ചില സാങ്കേതിക കാരണങ്ങൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അവിടെയുള്ള ആരെങ്കിലും ചെയ്യുമോ എന്ന് ചോദിച്ച സമയത്താണ് നമ്മുടെ സതേൺ റോക്കിൻ്റെ മുതലാളി, ഇപ്പോഴുള്ള മുതലാളി അത് ചെയ്യാമെന്ന് പറയുകയും അവർക്ക് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി കൊടുക്കുകയും അവരുടെ നേതൃത്വത്തിൽ അത് പണി നടത്താൻ തീരുമാനിക്കുകയുമുണ്ടായി. അല്ല, അത് എന്ത് കാര്യം തീരുമാനിക്കുമ്പോഴും ഇവിടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ഏകകണ്ഠമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നേ വരെ ഇവിടെ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഭരണസമിതി ഒരു ക്വാറികൾക്കും പഞ്ചായത്തിൽ അനുമതി നൽകിയിട്ടില്ലെന്നും മുൻ വർഷങ്ങളിൽ അനുമതി കിട്ടിയ ക്വാറികളാണ് പ്രവർത്തിക്കുന്നതെന്നും സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ഇപ്പോൾ കലുങ്ക് പുനർനിർമ്മിക്കുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ പറഞ്ഞു.
നമ്മൾ വന്നതിന് ശേഷം ഒരു കോറിക്ക് പോലും അനുമതി നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാം മുൻ വർഷങ്ങളിൽ അനുമതി കിട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന കോറികളാണ് എല്ലാ കോറികളാണ് ഇപ്പം നിലവിലുള്ളതെല്ലാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്യുന്ന സഹായം സി എസ് ആർ ഫണ്ട് കൊണ്ടാണ് അത് ചെയ്യേണ്ടത്. അതുകൊണ്ട് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ട് അവർ ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കമ്പനിക്കാരനെ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഏൽപ്പിച്ചതും നമ്മുടെ ഭരണസമിതിയുടെ ഏകകണ്ഠമായ തീരുമാനമാണ്. ഇവിടെ നടക്കുന്ന എല്ലാ വിഷയങ്ങളും ഒരുമിച്ച് പഞ്ചായത്ത് കമ്മിറ്റിയിൽ വച്ച് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം എന്താണോ അതാണ് ഇന്നേ വരെ ഈ നിമിഷം വരെ നടത്തിയിട്ടുള്ളൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
കോൺഗ്രസും ബി ജെ പിയും മുസ്ലിം ലീഗും സി പി ഐ എമ്മും സി പി ഐയും ഉൾപ്പെടുന്ന അംഗങ്ങൾ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ് പഞ്ചായത്ത് നടപ്പിലാക്കിയതെന്നും panjal പഞ്ചായത്തിൽ മാത്രമല്ല കേരളത്തിൽ പലയിടത്തും ഇത്തരം കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് വിവിധ വികസനങ്ങൾ നടപ്പിലാക്കുന്നത് എന്നും വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി.
ഗ്രാമപഞ്ചായത്തിലെ എല്ലാ തീരുമാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടെടുത്തിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും ഐക്യകണ്ഠേന എടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ്. അതിൽ കോൺഗ്രസിൻ്റെ അംഗങ്ങളുണ്ട്, ബി ജെ പിയുടെ അംഗങ്ങളുണ്ട്, ലീഗിൻ്റെ അംഗങ്ങളുണ്ട്, സി പി എമ്മിൻ്റെ അംഗങ്ങളുണ്ട്, സി പി ഐയുടെ അംഗങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ ഉൾപ്പെടുന്നതാണ് പഞ്ചായത്തിൻ്റെ ഭരണസമിതി. ആ ഭരണസമിതി എടുത്ത ഐക്യകണ്ഠേനയുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ കൽവർട്ടിൻ്റെ നിർമ്മാണം നടന്നത്. ഈ കൽവർട്ടിൻ്റെ നിർമ്മാണത്തിലേക്ക് നയിച്ച വിഷയങ്ങൾ പ്രസിഡൻറ്റ് നേരത്തെ സൂചിപ്പിച്ചു. സുധീർ കിഴക്കേപ്പുരയ്ക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തി പാലം അപകട അപകടാവസ്ഥയിലാണെന്നും അത് അടിയന്തരമായി നിർമ്മാണ പ്രവർത്തനം നടത്തണമെന്നും അതുവഴിയുള്ള ഗതാഗതം നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് നിരന്തരമായി പരാതികൾ അയക്കുകയും അതിന് അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം അഡ്വക്കേറ്റ് പ്രഭാശങ്കർ എന്ന വക്കീൽ മുഖേന വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഈ വിഷയം ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലെ പഞ്ചായത്ത് കമ്മിറ്റി വളരെ ഗൗരവമായി ഈ വിഷയം ചർച്ച ചെയ്യുകയും അത് പരിശോധിക്കുന്നതിനായി ബന്ധപ്പെട്ട പഞ്ചായത്ത് L S G D A ഇയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അത് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ L S G D A E അത് യാത്രയ്ക്ക് യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്, തകർന്ന അവസ്ഥയിലാണ് കലുങ്ക് എന്നും അത് പുനർനിർമ്മിക്കണമെന്നും റിപ്പോർട്ട് ചെയ്തതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അതിൻ്റെ പുനർനിർമ്മാണത്തിനാവശ്യമായിട്ടൊരു എസ്റ്റിമേറ്റും ഗ്രാമപഞ്ചായത്തിലേക്ക് തരികയുണ്ടായി. എട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് എസ്റ്റിമേറ്റ് തുകയായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു അടിയന്തര ഘട്ടം എന്നുള്ള നിലയ്ക്ക് പെട്ടെന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതികളെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസാന സമയത്ത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന മാസങ്ങളിൽ ഇത്തരമൊരു പ്രവൃത്തി അടിയന്തരമായി ഏറ്റെടുത്ത് നടത്താനുള്ള സാഹചര്യം ഗ്രാമപഞ്ചായത്തിലില്ല എന്നുള്ളത് കൊണ്ട് ഈ റോഡ് ഉപയോഗിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ബന്ധപ്പെട്ട സതേൺ സഹാറ ഗ്രൂപ്പിൻ്റെ ഇപ്പോഴത്തെ മാനേജ്മെൻറ്റിനോട് ഇത് ചെയ്യാൻ സാധിക്കുമോ എന്ന് ആരാഞ്ഞപ്പോൾ അവരുടെ പൊതു താൽപ്പര്യ പ്രവർത്തന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇത് ചെയ്യാമെന്ന് അവർ അറിയിക്കുകയുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലൊരു പ്രവർത്തനങ്ങൾ panjal ഗ്രാമപഞ്ചായത്തിൽ ഇതിനു മുമ്പും ഇത്തരം ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് റോഡുകൾ നേരെയാക്കിയിട്ടുണ്ട്, റീടാർ ചെയ്തിട്ടുണ്ട്, പാലങ്ങൾ പണിതിട്ടുണ്ട്, അത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തിയിട്ടുണ്ട്. ഇത് panjal ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ല, സംസ്ഥാനത്താകെ മറ്റ് പല പഞ്ചായത്തുകളിലും ഇത്തരത്തിൽ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് റോഡുകൾ ചെയ്യാറുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഉത്തരവും കാര്യങ്ങളും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനത്തിലുണ്ട് താനും. അപ്പോൾ അത് അങ്ങനെയുള്ള അവ സ്ഥിതിയിലാണ് ഇത്തരമൊരു പ്രവൃത്തി നമ്മളവിടെ ചെയ്തു പോയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ പഞ്ചായത്ത് ഭരണസമിതിയുമായി ബന്ധപ്പെടുത്തുകയും അതിൽ അഴിമതി ആരോപണങ്ങളെല്ലാം കൊണ്ടുവരികയും ചെയ്യുന്നത് ഈ പഞ്ചായത്ത് ഭരണസമിതി വന്ന് ലൈസൻസ് കൊടുത്തതല്ല ഈ ക്വാറികൾക്കൊന്നും. ഒരു ക്വാറിക്കും ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പുതിയ ലൈസൻസ് കൊടുത്തിട്ടില്ല. നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അതിൻ്റെ മാനേജ്മെൻറ്റ് മാറിയപ്പോൾ ആ മാനേജ്മെൻറ്റുമായുള്ള ചില വ്യക്തികളുടെ പ്രശ്നങ്ങൾ, ആ മാനേജ്മെൻറ്റുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആരോപണത്തിന് വഴിതെളിച്ചത്. അതിനെ പഞ്ചായത്ത് ഭരണസമിതിയുമായി കൂട്ടിക്കെട്ടുന്നതിനോട് ഒരു തരത്തിലും യോജിക്കാൻ സാധിക്കില്ല എന്നുള്ള വിവരം ആദ്യമായിട്ട് അറിയിക്കുകയാണ്.
ക്വാറിയുടെ പുതിയ മാനേജ്മെന്റുമായി ചിലർക്കുണ്ടായ വ്യക്തിപരമായ കാരണങ്ങളാണ് ഇപ്പോഴത്തെ വിവാദത്തിന് വഴിവെച്ചത് എന്നും പഞ്ചായത്തിന് ഇതിൽ യാതൊരു ബന്ധവുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കലുങ്കിനെതിരെ പരാതികളുമായി രംഗത്ത് വന്ന ആളുകളുടെ ജനപ്രതിനിധികൾ പഞ്ചായത്തിലുണ്ടെന്നും അവരാരും യോഗത്തിൽ ഇത് എതിർത്തില്ല എന്നും നല്ല രീതിയിൽ പഞ്ചായത്ത് ഭരണം മുന്നോട്ടു പോകുന്നതിനുള്ള വിഷമമാണ് ഇത്തരം ആരോപണങ്ങൾക്ക് കാരണമെന്നും പഞ്ചായത്തംഗം സതീഷ് കുമാർ പറഞ്ഞു.
ഇവിടുത്തെ പാലം അപകടാവസ്ഥയിലാണെന്നും അത് പുതുക്കി പണിയണമെന്നും അവിടുത്തെ പരിസരവാസികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ L S G D engineer പോയി അത് പരിശോധിക്കുകയും പാലത്തിൻ്റെ സ്ഥിതി വളരെ മോശമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പുനർനിർമ്മിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനിച്ചത്. ഈ ബൈറ്റ് കൊടുത്ത ആളുകളുടെയൊക്കെ ജനപ്രതിനിധികൾ ഈ പഞ്ചായത്തിലുണ്ട്. അവരാരും അത് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഐക്യകണ്ഠേനയാണ് തീരുമാനിച്ചത്. അപ്പോൾ അതിന് വരുന്ന ഫണ്ട് ആ സ്ഥാപനത്തിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നപ്പോൾ അത് ഞങ്ങൾ അനുവദിക്കുകയും ചെയ്തു. ഈ പഞ്ചായത്തിൽ തന്നെ ഇതുപോലെ മറ്റ് റോഡുകളും അതുപോലെ തന്നെ സ്കൂളുകളിലാണെങ്കിലും ആശുപത്രിയിലാണെങ്കിലുമൊക്കെ ഈ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ട് പൈസ ചെലവ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള പ്രൊവിഷൻ അവർക്കുള്ളത് കൊണ്ടാണ് അവർ ചെയ്യുന്നത്. തൊട്ടടുത്ത പഞ്ചായത്തുകളിലും അപ്പുറത്തെ മണ്ഡലത്തിലും ഒക്കെ ഇത്തരത്തിൽ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഈ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. നൂറ് ശതമാനം L S G D engineer പരിശോധിച്ച് L S D G D എഞ്ചിനീയറുടെ എന്താ പറയുക സൂപ്പർവിഷനിലും കൂടിയാണ് അതെല്ലാം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലൊരു വിധത്തിലുള്ള അഴിമതിയുടെ കണിക പോലുമില്ല. ഇതൊക്കെ ഇങ്ങനെ ഭംഗിയായി നടക്കുമ്പോൾ ഈ ഭരണസമിതി വന്നിട്ട് ഇനി ഏകദേശം അഞ്ചാറ് മാസം കൂടി ബാക്കിയുള്ളൂ കാലാവധി. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഭംഗിയായിട്ട് ഈ ഭരണ സംവിധാനം പോകുന്നതിലുള്ള വിഷമമാണ് ഇവരുടെയൊക്കെ ഈ ബൈറ്റുകളിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.